ചേർത്തല റെയിൽവേ സ്റ്റേഷന്റെ പ്രധാന കവാടം അടയുന്നു. ദേശീയപാത നിർമ്മാണത്തെ തുടർന്നാണ് പ്രധാന കവാടം അടയുന്നത്. സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന നടപടിക്കെതിരെ പ്രതിഷേധം ശക്തം. നഗരസഭയും സമരത്തിലേക്ക് നീങ്ങുന്നു. തിങ്കളാഴ്ച മുപ്പത്തഞ്ച് കൗൺസിലർമാരും റെയിൽവേ സ്റ്റേഷന് മുന്നിൽ സമരം സംഘടിപ്പിക്കും. ചേർത്തല റെയിൽവേ സ്റ്റേഷനിലേക്ക് യാത്രക്കാർക്കെത്താൻ തടസ്സമാകുന്ന ദേശീയപാത നിർമ്മാണത്തിനെതിരെ വ്യാപക പ്രതിഷേധം ഉയരുന്നു. സർവീസ് റോഡ് മാത്രം ആശ്രയിക്കാനാണ് നിലവിൽ നിർദ്ദേശം. ഇവിടെ ആവശ്യം വേണ്ട അടിപ്പാത അട്ടിമറിച്ച് സൗകര്യങ്ങളുള്ള മേൽ നടപ്പാത തരാൻ വിസമ്മതിക്കുന്ന നിലപാടുകൾക്കെതിരെയാണ് നാടിന്റെ പ്രതിഷേധം. സെപ്റ്റംബർ പതിനഞ്ച് മുതൽ പ്രതിഷേധങ്ങൾക്ക് തുടക്കമാവും. നിലവിലെ നിർമ്മാണ സ്ഥിതിയിൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് യാത്രക്കാർക്ക് കയറാനും ഇറങ്ങാനും വട്ടം കറങ്ങണം. ജില്ലയിൽ തന്നെ ദേശീയപാതയോരത്തുള്ള ഏക റെയിൽവേ സ്റ്റേഷനാണ് ചേർത്തല സ്റ്റേഷൻ. സ്റ്റേഷനു മുന്നിൽ അടിപ്പാതയില്ലാത്തതിനാൽ ദേശീയപാത മുറിച്ചു കടക്കണമെങ്കിൽ ഇരുവശങ്ങളിലേക്കും ഒരു കിലോമീറ്ററിലധികം ദൂരം സഞ്ചരിക്കേണ്ടി വരും. ഇവിടെ അശാസ്ത്രീയമായ സ്ഥലമെടുപ്പാണ് നടത്തിയതെന്നതിനാൽ ബസ്സുകൾ നിർത്താൻ പോലുമുള്ള ഇടമില്ല. സർവീസ് റോഡിന് പോലും റെയിൽവേയിൽ നിന്ന് സ്ഥലം പാട്ടത്തിനെടുക്കേണ്ട സ്ഥിതിയാണ്. സ്റ്റേഷന്റെ മുന്നിൽ ഉൾപ്പെടെ മൂന്നിടങ്ങളിൽ ദേശീയപാത അതോറിറ്റിയും റെയിൽവേ അധികൃതരും സ്ഥലം സംബന്ധിച്ച തർക്കം നിലനിൽക്കുകയാണ്. ഇതാണ് ബസ് ബേ നിർമ്മിക്കാനും തടസ്സമാകുന്നത്. നിലവിലെ നിർമ്മാണത്തിൽ സ്റ്റേഷന് എതിർവശത്തുള്ള വഴിയോര വിശ്രമ കേന്ദ്രവും യാത്രക്കാർക്ക് പ്രയോജനമില്ലാതെ അടഞ്ഞുപോകും. ലിഫ്റ്റ് സൗകര്യമുള്ള മേൽ നടപ്പാതയ്ക്കായി കളക്ടറുടെ സാന്നിധ്യത്തിൽ മന്ത്രി പി പ്രസാദ് വിളിച്ചു ചേർത്ത യോഗത്തിൽ ധാരണയിലെത്തിയെങ്കിലും സ്ഥലം അവിടെയും പ്രതിസന്ധിയിലായി. റെയിൽവേ സ്റ്റേഷന്റെ പ്രയോജനം ഇല്ലാതാക്കുന്ന ദേശീയപാത നിർമ്മാണത്തിനെതിരെ ചേർത്തല നഗരസഭ ഒന്നടങ്കം സമരത്തിന് സജ്ജമാവുകയാണ്. സെപ്റ്റംബർ പതിനഞ്ചിന് തിങ്കളാഴ്ച രാവിലെ മുപ്പത്തഞ്ച് കൗൺസിലർമാരും റെയിൽവേ സ്റ്റേഷന് മുന്നിൽ സമരം നടത്തും. ദേശീയപാത അതോറിറ്റി നിലപാട് മാറ്റിയില്ലെങ്കിൽ സമരം കൂടുതൽ ശക്തിപ്പെടുത്താനാണ് നഗരസഭയുടെയും നാട്ടുകാരുടെയും തീരുമാനം.